ഹലോ ഗൈസ്, ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് മാങ്ങ കിട്ടിയിട്ടുണ്ട് കണ്ടാ. അപ്പോൾ ഈ മാങ്ങ ഞാൻ തോല് ചെത്തി അരിഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. മാങ്ങ, അതാണ് ഇന്നത്തെ വീഡിയോ. മാങ്ങ കിട്ടിയതാണ്, നല്ല അടിപൊളി മാങ്ങ. എങ്ങനെയാന്ന് നമുക്ക് മുറിച്ച് നോക്കിയിട്ട് പറയാം അല്ലേ. ഹലോ ഗൈസ്, ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് കുറച്ച് മാങ്ങ കിട്ടിയിട്ടുണ്ട്. മാങ്ങ വാങ്ങിക്കൊണ്ടുവന്നതാ. അപ്പോൾ ഞാനതെല്ലാം കഴുകി വൃത്തിയാക്കി നല്ല കണ്ടീഷനാക്കിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിത് തോല് ചെത്തിയിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ നമുക്ക് തോല് ചെത്താം. ഇത് നല്ല വൃത്തിയിൽ തോല് ചെത്തിയിട്ട് അരിഞ്ഞിട്ട് നമുക്ക് മാങ്ങ കഴിക്കാം. അപ്പോൾ മാങ്ങ ഇല്ലാത്ത ടൈമിൽ കിട്ടുന്ന മാങ്ങയല്ലേ. അപ്പോൾ നല്ല എന്നാൽ സേലം മാങ്ങ എന്നാ അങ്ങനെ എന്തോ ആണ് ഇതിന് പേര് പറഞ്ഞ കേട്ട്. അപ്പോൾ ഞാനിത് നല്ല വൃത്തിയിൽ കഴുകി എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോട്ടെ എന്ന് വിചാരിച്ചിട്ട് എന്നിട്ടാണ് ഇതിപ്പോൾ ഞാൻ തോലി വെക്കുന്നത്. കണ്ടല്ലോ. അപ്പം ഞാനിത് അരിഞ്ഞെടുക്കട്ടെ. ഉടനെ തന്നെ ഇതിലേക്ക് ഞാൻ അരിഞ്ഞിടുന്നുണ്ട്. തോലി എത്തിയ അത് ഉടനെ തന്നെ തിന്ന് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ടേസ്റ്റ് ഉണ്ടോയെന്ന്. കാണുമ്പോൾ നല്ലതായിട്ട് തോന്നുന്നുണ്ട്, ഒന്നും പറയാൻ പറ്റൂലല്ലോ മാങ്ങേൻ്റെ ഇതെങ്ങനെയാണെന്ന്. ഇപ്പോൾ കാണുമ്പോൾ നല്ല ഇത് തോന്നുന്നുണ്ട്, നല്ല മധുരമുള്ള പോലെയാണ്. പിന്നെ അണ്ടിക്കഷ്ടിയെല്ലാം ചെറിയ ഇതായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒന്ന് ഞാൻ അരിഞ്ഞെടുത്തു. അടുത്തതും ഞാനിതാ അരിയുന്നതാണ്. എന്താ കേടങ്ങാനുണ്ടോയെന്നറിയില്ല, അരിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ അറിയാം എല്ലാത്തിൻ്റെയും ഇത് നല്ലതാണോ ചീത്തയാണോ എന്ന്. അത് ഞാനൊരു പീസ് എടുത്ത് കഴിച്ചു നോക്കാം.
സൂപ്പർ മാങ്ങയാന്നല്ല. ഓഹോ, നല്ല മാങ്ങ കേട്ടാ. വാവ്, നല്ല ടേസ്റ്റ് ഉണ്ട്. സേലം മാങ്ങ അങ്ങനെയാ പറഞ്ഞത്. മൽഗോവ മാമ്പഴോ മൽഗോവ മാമ്പഴം എന്ന് പറഞ്ഞ പോലെ സേലം മാങ്ങ, സേലം മാങ്ങ, സൂപ്പർ മാങ്ങ. കുഴപ്പമില്ല, കുഴപ്പമില്ല. അപ്പം നല്ല മാങ്ങ തന്നെയാണ് ഗൈസ് കിട്ടിയിട്ടുള്ളത്. അപ്പം ഞാനിതെല്ലാം ഇതിനകത്ത് ചെത്തി അരിഞ്ഞിടുന്നുണ്ട്. നാളേക്കും വെക്കാം രണ്ടെണ്ണം അല്ലേ? മൂന്നെണ്ണം ഇപ്പം എടുക്കാം, രണ്ടെണ്ണം നാളേക്ക് വെക്കാം. അതല്ലേ നല്ലത്. ഒന്നും കൂടി ഇപ്പം ഞാൻ എഴുതണം. അപ്പം അങ്ങനെ മൂന്നെണ്ണായി അരിയാം, രണ്ടെണ്ണം നാളേക്ക് വെക്കാം. എല്ലാം ഒരു ദിവസം കൊണ്ട് നമുക്ക് തീർക്കണ്ടല്ലോ. അപ്പോൾ ഇത് ഞാൻ നാളേക്ക് വെക്കാം. മൂന്നെണ്ണം ഞാനിപ്പോൾ എടുക്കുന്നുണ്ട്. 5 വാങ്ങിയാണ് കൊണ്ടുവന്നത്. മാങ്ങകൾ മാങ്ങകൾ മൽഗോവ മാമ്പഴം. മൽഗോവ എന്ന് പറഞ്ഞിട്ടാണ് തന്നത്. നമുക്കറിയില്ലല്ലോ പേരെന്നാണെന്നൊന്നും. അവർ പറയുന്നത് നമ്മൾ വിശ്വസിക്കുക, അത്ര തന്നെ. മറ്റല്ലാണ്ടൊന്നും അറിയില്ല. എന്തായാലും നല്ല ടേസ്റ്റുള്ള മാങ്ങ തന്നെയാണ്, അതിന് യാതൊരു സംശയമില്ല. അതെനിക്ക് മനസ്സിലായി. നല്ല അടിപൊളി മാങ്ങ തന്നെ, സൂപ്പർ മാങ്ങ, സൂപ്പർ മാങ്ങയാണ് മക്കളെ, സൂപ്പർ മാങ്ങയാണ്. അപ്പം ഞാനിതാ ഇത്രയും മുറിച്ചിട്ട് 2 മാങ്ങ ഞാൻ അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. ഇത്രയും മാങ്ങയാണ്, 3 മാങ്ങ ഞാൻ മുറിച്ചിട്ടു. ഇനി തോലൊക്കെ എടുത്ത് കളയണം. ഇതാ ഗൈസ്, 3 മാങ്ങ മുറിച്ചിട്ടിട്ടുണ്ട്. നല്ല അടിപൊളി മാങ്ങയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാ ഒരു കഷ്ണം ഞാൻ കഴിച്ചു. സൂപ്പർ സൂപ്പർ. വാവ്, എന്ത് ടേസ്റ്റ്.
ഇതാ കണ്ടല്ലോ, സൂപ്പർ മാങ്ങയാണ്. കണ്ടാ എന്താ മധുരം, നല്ല മധുരമുണ്ട്. മൽഗോവ മാമ്പഴം തന്നെയാണെന്ന് തോന്നുന്നുണ്ട് ശരിക്കും. പിന്നെ ജ്യൂസൊന്നും അടിക്കണ്ടെന്ന് വെച്ചാൽ മഴയായത് കാരണം ശരിക്കും തിന്നാലോ. പഴുത്ത മാങ്ങയാകുമ്പോൾ നമുക്ക് അന്നേരം തന്നെ കഴിക്കാലോ. അതുകൊണ്ട് ഞാനിതാ ഇതെടുത്ത് കഴിക്കാൻ തന്നെ നോക്കുന്നതാണ് ഗൈസ്. നിങ്ങൾക്കാർക്കെങ്കിലും വേണോ മാങ്ങ? അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇതാണ്, നമ്മളെ മാങ്ങ മുറിച്ചിട്ടിട്ട് കഴിക്കുന്നത്. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വരാം. ബൈ.